പക്ഷേ നിങ്ങളത് തിരിച്ചടയ്ക്കുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിശ്ചയിക്കരുത്. എനിക്കിതിന് ഒരു പത്തിരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും. കൈക്കൂലി എന്താണ്? കൈക്കൂലി എന്താണ്? ഗാന്ധിജി ഇതൊക്കെ കണ്ട് ഞെട്ടുന്നുണ്ടാവും അല്ലേ? ഏ ഏ ആ അല്ല, ഇതൊക്കെ ഇത് കണ്ടിട്ട് ഇദ്ദേഹം ഇതേ ഉള്ളൂ. ഇതുമല്ല, മറ്റേതുണ്ട്, വെർട്ടിക്കൽ സ്പിന്നും ഉണ്ട്.
ഇത് കിസാൻ സർഗയാണ് സാർ.
ഏ
ഇത് ഓൾഡ് മോഡൽ കിസാൻ സർഗ, ഇത് ന്യൂ മോഡൽ ന്യൂ മോഡൽ സർഗാണ്. ഇതിപ്പോൾ ഇത് അതെ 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 അതെ
ഗാന്ധിയുടെ സർക്കാർ വെർട്ടിക്കലാണ്, വെർട്ടിക്കൽ സ്പിൻ.
ആ
ആ, ഏത് നമ്മളങ്ങ് താഴെയൊക്കെ പോയി.
പ്രതിനിധീകരിക്കുന്ന എം പിയുമായ നമ്മുടെ സുരേഷ് ഗോപി സാറ് നമ്മുടെ കോമ്പൗണ്ടിലെത്തി. അദ്ദേഹം എത്തിയ അദ്ദേഹത്തിൻ്റെ എത്തിച്ചേർന്നത് നമുക്കൊരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പല യൂണിറ്റുകളും ഇന്ന് ഒരു അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള നൂല് കൊടുക്കാനും അതിൻ്റെ ആവശ്യമായിട്ടുള്ള റോവീസ് കൊടുക്കാനും സാധിക്കുന്നില്ല. നമുക്കിവിടെ കോടിക്കണക്കിന് രൂപയുടെ യന്ത്രസാമഗ്രികൾ വാങ്ങിച്ചുകൊണ്ട് ഒരു സ്ലൈഡർ പ്ലാന്റ് ഇവിടെ വർക്ക് ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല, അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അതൊരു ആ യന്ത്രസാമഗ്രികളെല്ലാം ഒരു ഒരു എന്താ പറയുന്നത്, അതെല്ലാം ഒരു നാശോന്മുഖമായ അവസ്ഥയിലാണ് അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ടുള്ള ഡിസ്കഷനിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അദ്ദേഹത്തോട് പറഞ്ഞില്ല. സാറേ, നമ്മുടെ നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള നൂൽപ്പുകാർക്ക്, നമ്മുടെ ആയിരം ആയിരത്തഞ്ഞൂറോളം വരുന്ന നൂൽപ്പുകാർക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള റോവിങ് നൽകുന്ന പ്ലാന്റ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചത് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നമുക്ക് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണം ആ പ്ലാന്റ് നടത്തിക്കൊണ്ട് പോകുവാൻ. അപ്പം അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലൂടെ തരാം. അപ്പം ഞാൻ പറഞ്ഞു അത് നടക്കില്ല, കാരണം വ്യക്തിപരമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ്, അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ലോണായിട്ട് തരാം, നമ്മൾ മാസം മാസം അടച്ചു തരാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു അനുഗ്രഹമാണ്. കാരണം നമുക്കറിയാം, പല കസ്റ്റമേഴ്സും നമ്മുടെ പത്ത് ഇരുപതും കസ്റ്റമേഴ്സ് നമ്മുടെ കൊടുക്കാനുള്ള പൈസ വാങ്ങിക്കുവാനായിട്ട് ഒരു ക്യൂ നിൽക്കുകയാണ് എല്ലാ ദിവസങ്ങളിലും. അതുപോലെ സ്പിന്നേഴ്സിനും വീവേഴ്സിനും അവർക്കും ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ നമുക്ക് സപ്ലൈ ചെയ്യാൻ, റെഗുലറായിട്ട് സപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വരവ് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹവും നമ്മൾക്ക് യൂണിറ്റുകൾക്ക് പുതിയ ജീവനും ഓജസ്സും ഉണർവും നൽകുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു ചരിത്രപരമായ ഒരു നിമിഷത്തിന് നമ്മളെ ഈ ഗാന്ധി ജയന്തി നിമിഷത്തിൽ നമ്മളെ സാക്ഷ്യം വഹിക്കുവാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷന്റെ പേരിലും ഖാദി വ്യവസായ അസോസിയേഷന്റെ പേരിലും നൂൽപ്പുകാരുടെ പേരിലും നെയ്ത്തുകാരുടെ പേരിലും എല്ലാവിധ അദ്ദേഹത്തിന് എല്ലാവിധ എന്താ പറയാനെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, എല്ലാവിധ സപ്പോർട്ടും നൽകുന്നു. അദ്ദേഹത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഭാവിയിലും ഈ സ്ഥാപനത്തിന് ഉണ്ടാകണമെന്ന് ഞാൻ വിനീത പുരസ്സരം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സ്ഥാപനത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ സഹായം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഭാവിയിലും അദ്ദേഹത്തിന്റെ എല്ലാവിധ സഹായങ്ങളും സപ്പോർട്ടും നമ്മുടെ സ്ഥാപനങ്ങൾക്കും നമ്മുടെ തൊഴിലാളികൾക്കും ഉണ്ടാകണമെന്ന് വിനീതമായിട്ട് അദ്ദേഹത്തിനോട് അപേക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കാലാവധി ലോണിൻ്റെ. ഇൻട്രസ്റ്റ് ഇല്ല, ട്രസ്റ്റിലേക്ക് തിരിച്ചടയ്ക്കണം. പക്ഷേ നിങ്ങളത് തിരിച്ചടയ്ക്കുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിശ്ചയിക്കരുത്. എനിക്കിതിന് ഒരു പത്തിരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും. കൈക്കൂലി എന്താണ്? കൈക്കൂലി എന്താണ്? ഇത് കേരളത്തിലെ ഏറ്റവും അഭിമാനമാർന്ന ഒരു സ്ഥാപനമായിട്ട് അടുത്ത തലമുറയ്ക്ക് നിങ്ങൾ കൈമാറണം. അതാണ് എനിക്കുള്ള കൈക്കൂലി. ഓക്കെ അല്ലേ?
സാറേ, ഫൈവ് സെക്കൻഡ്. നമ്മുടെ പ്രോഡക്റ്റ്, റെഡിമെയ്ഡ് പ്രോഡക്റ്റ് ലാൻഡ് ചെയ്യുന്ന രീതിയിൽ റെഡി ചുരിദാർ ടോപ്സ് റെഡിമെയ്ഡ്.
ആയിരത്തി
ഇവിടെ അല്ല, അവിടെ അവിടെ ആ ഹാളിൽ ഇവിടെ അടുത്തുണ്ട്. ആ അതെ, ആ
അവിടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി.
ആ
ബാക്കി പിന്നെയും നടക്കട്ടെ.
വേണ്ട വേണ്ട, ഇവിടെ ഇവിടെ ഓക്കെ.
റൂമിലല്ലേ?
മുകളിലേക്കാ? മുകളിലല്ല, താഴെ താഴെ.
റൂമിൽ
ഏ നല്ലതല്ലേ എടുത്തത്?
ഓ
നല്ല കളറാണ്.
ബാക്കിയുള്ളവരൊക്കെ മേടിക്കാനോട്ടോ.
ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്നുണ്ട്. നാല് നാല് ദിവസം.
എല്ലാ തൊഴിലാളികളും വിളിച്ചല്ലോ.